ഹലോ, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നിങ്ങൾക്ക് തമ്പനിയിൽ കണ്ട പോലെ തന്നെ ഈ സെറ്റപ്പ് ഒക്കെ കാണുമ്പോൾ അറിയാൻ പറ്റും, നമ്മള് ഹോസ്പിറ്റൽ ബാഗ് പാക്ക് ചെയ്യണത് പാക്ക് ചെയ്തോണ്ടിരിക്കുന്നത്.
പാക്ക് ചെയ്തോണ്ടിരിക്കണാണ്.
കുറച്ച് ഡ്രസ്സ് ഞാനിപ്പോ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോന്റെ ഇടയിൽ നിന്ന് പോയി കുറച്ച് ഡ്രസ്സ് എടുക്കേണ്ടതുണ്ട്, കാരണം തപ്പി എടുത്ത് വേണം എടുത്ത് വെക്കാനായിട്ട്. കാരണം നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലുള്ള ഡ്രസ്സേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, എല്ലാം ഒന്നും വലിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ ഇന്നലെ നമ്മുടെ ലാസ്റ്റ് സ്കാനിങ് ആയിരുന്നു അല്ലേ?
ആ
അതെ, ഇന്നലെ നമ്മുടെ ലാസ്റ്റ് സ്കാനിങ് ആയിരുന്നു. സ്കാനിങ് കഴിഞ്ഞു. അപ്പൊ ഞങ്ങളിപ്പോ റെഡി ആയിട്ടിരിക്കണേണ്.
ഹോസ്പിറ്റലിൽ പോവാനായിട്ട്.
അതെ, ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട്. ഇന്ന് പോയിട്ട് വേണം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഡോക്ടർ ഇന്ന് ഡേറ്റ് തരാന്നാ പറഞ്ഞേക്കണത് അഡ്മിറ്റ് ആവാനായിട്ടുള്ള. അപ്പം ഞാനോർത്ത് എന്നാ പോണേന് മുമ്പ് തന്നെ ബാഗ് നേരത്തെ റെഡിയായിട്ട് ബാഗും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെക്കാം. അപ്പം അത് നിങ്ങൾക്ക് കൂടി കാണാവുന്ന രീതിയിൽ ചെയ്യാലോ എന്ന് വിചാരിച്ചു. കാരണം ഇനി എങ്ങനെയൊക്കെയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, പെട്ടെന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുന്നത്. അപ്പം ഇങ്ങനെ ഒരു സംഭവം നമുക്ക് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ടിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ അതിനുള്ള സെറ്റപ്പൊക്കെ റെഡിയാക്കി. അപ്പോൾ അതേ നമ്മൾ ഈ ഒരു ഈ ഒരു ബാഗിലാണ് നമ്മൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി പോണത്. അപ്പം ഞാൻ എന്താ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി എൻ്റെ കൈ എത്തൂല, കാരണം കബോർഡിന് അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. അപ്പം എനിക്ക് ലിൻസിന്റെ സഹായം വേണം എടുക്കാനായിട്ട്, ഇയാളെ കൊണ്ട് എടുപ്പിക്കണം. കാരണം കുറച്ച് ഡ്രസ്സ് നമുക്ക് ഇതിനു വേണ്ടി മാത്രമായിട്ട് മെറ്റേണിറ്റി ടൈപ്പ് വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യാണ്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച്. അപ്പൊ അതൊക്കെ എടുത്ത് കൊടുക്കണ്ടല്ലോ, എനിക്കാണെങ്കിൽ പുതിയത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അപ്പൊ തന്നെ വീഡിയോയിലൊക്കെ എടുത്ത് കൊടുക്കണം. അപ്പൊ അതുകൊണ്ടിട്ട് ഞാൻ എന്ത് ചെയ്ത് എടുക്കാൻ പറ്റാണ്ടിരിക്കാൻ വേണ്ടി നേരത്തെ എടുത്ത് മുകളിലെടുത്ത് വെച്ച്. ഇപ്പൊ വയറുള്ളതുകൊണ്ട് കൈ എത്തിച്ചിട്ട് എടുക്കാനും പറ്റുന്നില്ല. അപ്പൊ ലിൻസിനെ കൊണ്ട് വേണം കുറച്ച് ഡ്രസ്സൊക്കെ ഉള്ളത് എടുപ്പിക്കാനായിട്ട്. അപ്പൊ കൈ കിട്ടിയ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വന്ന് പാക്ക് ചെയ്ത് തുടങ്ങാം എന്ന് വിചാരിച്ച്. അപ്പൊ ഇനി ഇത് പാക്ക് ചെയ്യണം. പിന്നെന്താണ് പിന്നെന്താണ് പിന്നെന്ന് ഹോസ്പിറ്റലിൽ പോണം.
പിന്നെന്താണ്, അഡ്മിറ്റിന്റെ ഡേറ്റ് അറിയണം.
അതെ, ഡേറ്റ് അറിയണം. അത് കഴിഞ്ഞ് എല്ലാം ഷടപടേന്നായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
പിന്നെ എല്ലാം ആകാംക്ഷയോടെയാണ്.
അതെ, എല്ലാ കാര്യങ്ങളും അങ്ങനെ പോകണം. അപ്പൊ എല്ലാരും എല്ലായിടത്തും വിളിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായി എന്തായി അഡ്മിറ്റ് ആകാനായ, ഡേറ്റ് ആയ, കിട്ടിയ, അങ്ങനെയൊക്കെ ചോദിച്ചോണ്ട് തന്നെ ഉണ്ട്.
ഉം.
പിന്നെ അതെ, അങ്ങനെയൊക്കെയാണ് പറയണത്.
എല്ലാവരും പിന്നെ പറയണ്ട അടുത്ത ആഴ്ച.
പിന്നെ ദൈവം ഒരു ഡേറ്റ് നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടല്ലോ നമ്മുടെ ആ ബേബി പുറത്തോട്ട് വരാനായിട്ട്. ആ ഡേറ്റിൽ എന്തായാലും വരുള്ളൂ. പിന്നെന്താ പറയാ, അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങള്. അപ്പം എല്ലാരും പ്രാർത്ഥിക്കണം, ഞാനൊരു യുദ്ധത്തിന് പോവുകയാണ്.
ആ ഒരു യുദ്ധം കഴിഞ്ഞ്
അതെ, ആരോഗ്യത്തോടെ തിരിച്ചു വരണ്ട.
എന്റെ മോള് ആരോഗ്യത്തോടെ തിരിച്ചു വരുന്നതാണ്.
അതെ, വീണ്ടും നമ്മള് വീഡിയോസ് ഒക്കെ അതെ ഓ പറയാ
ആരോഗ്യത്തോടെ കുഞ്ഞും മോളും തിരിച്ചു വരുന്നതാണ്.
അതെ, എന്നിട്ട് വേണം വീണ്ടും നമുക്ക് പഴയ പോലെ വീഡിയോസ്. ഇപ്പൊ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ ഞങ്ങൾ നമുക്ക് വേണ്ട രീതിയിൽ കുറച്ച് വീഡിയോസ് എടുത്ത് ഞങ്ങൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്,
കാരണം പെട്ടെന്നായിരിക്കും ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നത്, അല്ലെങ്കിൽ പെട്ടെന്നായിരിക്കും ഡെലിവറി കാര്യങ്ങളുടെ കാര്യം എല്ലാം മുമ്പോട്ട് വന്നത്. അപ്പൊ നമുക്ക് ആ സമയത്ത് വീഡിയോ എടുക്കാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും പറ്റൂല.
പറ്റൂല.
അപ്പൊ അതുകൊണ്ട് ഞങ്ങള് കുറച്ച് ഒരു ഒന്ന് രണ്ട് വീഡിയോസ്, രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള വീഡിയോസ് ഞങ്ങൾ മുൻകൂട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ വീഡിയോസ് ഒന്നും ഇടാനുള്ള.
അപ്പൊ ഞാൻ ഓർത്ത് അപ്ഡേറ്റ് ആക്കണമല്ലോ നിങ്ങളുടെ, നിങ്ങളോടും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങൾ. അപ്പം നിങ്ങളെയും കാര്യങ്ങളൊക്കെ അറിയിക്കണമല്ലോ, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോരോ കാര്യങ്ങൾ നിങ്ങളോട് കൂടി ഷെയർ ചെയ്യണമല്ലോ. അപ്പൊ അതിലാണ് നമുക്കൊരു സന്തോഷം കിട്ടുന്നത്. അപ്പൊ അങ്ങനെ വിചാരിച്ചത് കൊണ്ടിട്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ബാഗ് പാക്കിങ് വീഡിയോ എന്നൊക്കെ പറഞ്ഞൊന്നും ഞാൻ ചെയ്യൂലായിരുന്നു. പിന്നെ ഇന്നലെ ഞങ്ങൾ സ്കാനിങ്ങിൽ പോയപ്പോ എന്നോട് പറഞ്ഞു, ലാസ്റ്റ് സ്കാനിങ് അല്ലേ, നിനക്കൊരു വ്ളോഗ് ചെയ്തൂടെ എന്ന് എന്നോട് ലിൻസൺ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, ഒന്ന് ഭയങ്കര രാവിലെ ഇറങ്ങിയതാ വീട്ടിൽ നിന്ന്, വെയിലും കാര്യങ്ങളും. അപ്പൊ ഈ ഫോണും പിടിച്ച് വണ്ടിയിലിരുന്ന് വീഡിയോ എടുക്കലും ട്രാഫിക്കിന്റെ ഇടയിൽ ഞാനാണെങ്കിൽ മൈക്ക് വാങ്ങിച്ചിട്ടില്ല. അപ്പൊ മൈക്ക് ഒരെണ്ണം വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ടിരിക്കണേണ്. അപ്പൊ ഈ ട്രാഫിക്കിന്റെ ഇടയിലുള്ള സൗണ്ടും അതിന്റെ ഇടയിൽ എന്റെ സംസാരവും എല്ലാം കൂടി ആകുമ്പോ ഭയങ്കര ക്ലാഷ് ആവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, സാരില്ല, നമുക്ക് ഇന്ന പോലെ വീഡിയോ ചെയ്യാം, അപ്പൊ നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാന്നൊക്കെ വിചാരിച്ച്. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പൊ ഇനി ഞങ്ങൾ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് നൈസായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട്, അതെ ധൃതി പിടിച്ചാണ് കാര്യങ്ങൾ, അതായത് അറ്റപ്പറ്റിയാണ് ഇപ്പം.
മൂന്ന് മണിക്കാണ് ഡോക്ടറിനെ കാണേണ്ടത്. നൈസ് വീഡിയോ എടുക്കുന്നത്.
അത് രാവിലെ എഴുന്നേറ്റ് അത്യാവശ്യം വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ച്, അത് കഴിഞ്ഞപ്പോ മോള് അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവള് വന്നപ്പോഴത്തേക്കും മോള് അവളെ കൂടി പോയി. അപ്പൊ ഞാനും ഓർത്ത് വെയിലല്ലേ, ഞങ്ങളായിട്ട് ഹോസ്പിറ്റലിൽ പോയി വെറുതെ കൊച്ചു വെയിലെ തലയണ്ടല്ലോ. ഞാൻ ഓർത്ത് എന്നാ നീ കൊണ്ടുപോക്കോ അവളെ, ഞാൻ വൈകിട്ട് വന്ന് വീട്ടിൽ നിന്ന് വന്ന് വിളിച്ചോളാം എന്ന് പറഞ്ഞ് അവളെ കൂടി പറഞ്ഞു വിട്ടു. അപ്പൊ ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ബാക്കി ജോലികളൊക്കെ തീർത്ത് ഞങ്ങൾ കുളിച്ച് റെഡിയായി ഇതും എടുത്ത് വെച്ച് ഇതൊക്കെ ഇനി ഒന്ന് ബാഗിനകത്തോട്ടാക്കി വെച്ചിട്ട് പകുതി സാധനങ്ങൾ എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ പോകും. പോയിട്ട് വന്ന് ബാക്കിയുള്ളത് എടുത്ത് വെക്കണം. ബാക്കി ഞങ്ങളതൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അത് കഴിഞ്ഞിട്ട്
അതെ, നമ്മള് നമ്മളത് ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ട് ക്ലിനിക്കിലെത്തി. അപ്പൊ ഞങ്ങള് വണ്ടി പാർക്ക് ചെയ്തു.
ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ടൊക്കെ വരണം.
അതെ, ഞങ്ങളത് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം ഭയങ്കര വെയിലായിരുന്നു. അപ്പൊ ഞാനോർത്ത് എന്നാ പിന്നെ ഇവിടെ എത്താറാകുമ്പോ എടുക്കാലാന്ന് വിചാരിച്ചപ്പോ ഡോക്ടർ ക്ലിനിക്കിലാണ് ഇരിക്കണത്. ഹോസ്പിറ്റലിൽ ഞങ്ങൾ പോണില്ല, ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ടിട്ട് ക്ലിനിക്കിലാണ് വന്നത്.
ഇതിന്റെ നേരെ പുറകെ കാണാനുള്ള ബോർഡ് കണ്ട.
അതെ, അവിടെയാണ് ക്ലിനിക്ക്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോകണം, നമുക്ക് റിപ്പോർട്ടൊക്കെ കാണിക്കണം. എന്നിട്ട് വേണം നമ്മൾ പകുതിക്ക് പാക്ക് ചെയ്ത് നിർത്തിയേക്കണം ആ ബാഗില്ലേ. അപ്പൊ ഞാനത് പോരാൻ നേരത്ത് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച്. അപ്പൊ ഇനി ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് ബാക്കിയുള്ളതൊക്കെ എടുത്ത് വെക്കണം. എന്നിട്ട് വേണം ബാക്കിയൊക്കെ തീരുമാനിക്കാനായിട്ട് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊക്കെ. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ നമ്മളതേ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തി. ഞങ്ങൾ കുറച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും ഞങ്ങൾ വീട്ടിൽ വന്നിട്ട്. വീട്ടിൽ വന്ന് കുറച്ച് നേരം ഒന്ന് ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ച് ഇരിക്കണായിരുന്നു. അപ്പോഴാണ് അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഈ വീഡിയോൻ്റെ കാര്യം ഓർത്തു, ഓ നമ്മൾ ഓൾറെഡി വീഡിയോ എടുത്ത് വെച്ചിട്ട് ബാക്കി കംപ്ലീറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ചു. അപ്പോൾ ദേ നമ്മുടെ ബാഗ് ബാലൻസ് ഉള്ള പോർഷൻ ബാലൻസ് ഉള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് പാക്ക് ചെയ്യണം ഇനി. പിന്നെന്താ ഉള്ളത്? ആ അപ്പോൾ നമുക്ക് ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. ഏഴാം തീയതിയാണ് നമ്മൾ അഡ്മിറ്റ് ആവാൻ പോണ ഡേറ്റ്. അതായത് ഏപ്രിൽ ഏഴാം തീയതിയാണ് അഡ്മിറ്റ് ആവാൻ പോണ ഡേറ്റ്. പിന്നെ അതിന് മുമ്പ് ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് പെയിനോ കാര്യങ്ങളോ വരികയാണെങ്കിൽ നേരിട്ട് അങ്ങോട്ട് വരാനാണ് പറഞ്ഞേക്കണത്. അപ്പം അപ്പം ഇനി ഏഴാം തീയതി നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോകുന്നു, അവിടെ ചെല്ലുന്നു, ഒ പി ഒക്കെ എടുത്തിട്ട് നേരെ ലേബർ റൂമിൽ ചെല്ലുന്നു, അഡ്മിറ്റ് ആവുന്നു. അപ്പം അതുവരെയുള്ള കാര്യങ്ങൾ.
അപ്പോൾ ദേ അങ്ങനെ ഫൈനലി നമ്മളിവിടെ സെറ്റായിട്ടുണ്ട്. ബാഗും കാര്യങ്ങളൊക്കെ ദേ ഇങ്ങനെ അടുക്കിയൊക്കെ വെച്ചു. നമ്മൾ റൂമല്ല എടുത്തത്, റൂം താഴെയാണ്. അപ്പോൾ പെയിനോ കാര്യങ്ങളോ വന്നാൽ ലേബർ റൂമിലേക്ക് എത്താനുള്ള ബുദ്ധിമുട്ട് കൊണ്ടിട്ട് നമ്മൾ റൂം എടുത്തിട്ടില്ല. അപ്പോൾ അത്രയുള്ള നമ്മുടെ കുട്ടി വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.